Hello friends, welcome back to GAYAMI Leisure Time. നല്ല മഴക്കാലമൊക്കെ അല്ലേ, ചൂട് കഞ്ഞിയും അസ്ത്രമൊക്കെ കഴിക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടൊരു അടിപൊളി അസ്ത്രമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു ചെറിയ ചേനയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓമക്കായ പപ്പായയുടെ പകുതി എടുത്തിട്ടുണ്ട്. 2 കായ എടുത്തിട്ടുണ്ട്. അതുപോലെ 3 ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലവണ്ണം കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയ സ്ക്വയർ ഷേപ്പിൽ എടുക്കുക. കായ ഇതേപോലെ ചെറുതായിട്ട് വേണം അരിയാൻ. ഏത്തക്കായ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാച്ചിലും കുമ്പളങ്ങയും ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇനി ഇത് നമ്മൾ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു 2 വിസിലടുപ്പിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അരപ്പ് നോക്കാം. 4 അല്ലി വെളുത്തുള്ളി, അതുപോലെ 1 ടീസ്പൂൺ നല്ല ജീരകവും 1 കപ്പ് നാളികേരം, ഒരു തേങ്ങയുടെ പകുതി ഉണ്ടല്ലോ അതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇപ്പം നമ്മളുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വൻപയർ ഞാനൊരു അര ഗ്ലാസ് 2 വിസിലടുപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ വൻപയർ അങ്ങ് അധികമായിട്ടങ്ങ് വെന്ത് പോകും. അതുകൊണ്ട് അത് സെപ്പറേറ്റ് നമ്മൾ വേവിച്ചെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് 1 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, നല്ല മഷി പോലെ അരയണം. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് കലക്കി. ഇനി ഞാൻ ഒരു ചെറിയ കഷ്ണം വാളൻപുളി, പിഴുപുളി ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതുപോലെ നല്ല തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് താളിച്ചിടുന്നതാണ് നോക്കേണ്ടത്. ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു 10-12 ഉലുവയും കൂടി ഇടുക കേട്ടോ. ഈ ഒരു അസ്ത്രത്തിന് ഉലുവയും കൂടെ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം തിരുമിയതും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റാവും നമ്മുടെ അസ്ത്രത്തിന്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില, 2 വറ്റൽമുളകും കൂടെ ചേർത്ത് നല്ല ചുമക്കെ താളിച്ചെടുക്കുക. എന്നിട്ട് ഇത് താളിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്കിത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കാവൂ. ഇപ്പം ഞാനത് ഇതേപോലെ നല്ല ചുമക്കെ വറുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് അടച്ച് വയ്ക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കണ്ടോ, ഇപ്പം നല്ലൊരു മണമാണ്. അതിൻ്റെ ഫ്ലേവറൊക്കെ ആ കറിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടോടുകൂടി കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന സാധനങ്ങളല്ലേ, അപ്പോൾ ഇതും കൊണ്ട് അസ്ത്രവും കഞ്ഞിയൊക്കെ ഈ മഴക്കാലം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.